വൈകി ഉണരുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. ദിവ്യതയുടെ ആ എഴുന്നള്ളത്ത് ഒന്ന് കാണേണ്ടത് തന്നെ എന്ന് അരുൾ ചെയ്ത വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുവിന്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്കിന്ന് ഗുരു നൽകിയിട്ടുള്ള കൽപ്പനകളിൽ മിതവ്യയം ശീലിക്കുക എന്നുള്ള ഈ ഒരു വിഷയത്തെക്കുറിച്ച് അല്പമൊന്ന് സംസാരിക്കാം. മിതവ്യയം ശീലിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ധാരാളം പണം ചെലവഴിക്കുന്നുണ്ടല്ലേ? അതുപോലെ എല്ലാം വളരെ ധാരാളമായിട്ടാണ് നമ്മൾ ചെലവഴിക്കുന്നതെന്ന് നമുക്കറിയാം. ഇവിടെ ഗുരു നമ്മളെ തിരുത്തുന്നുണ്ട്, മിതവ്യയം ശീലിക്കുക. ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, എന്താണ്? സമ്പത്ത് കാലത്ത് കാപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാമെന്നുള്ള വാക്ക്. നമുക്ക് ഉള്ളപ്പോ നമ്മൾ ഇത്തിരി സ്വരുക്കൂട്ടിയാല് നമ്മുടെ കഷ്ടതകളിൽ ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് അത് മാനേജ് ചെയ്ത് പോകാനായിട്ട് പറ്റുമല്ലേ? ആ ഒരു സമയത്ത് നമുക്ക് പ്രയാസങ്ങളില്ലാതെ പോകുവാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. ഇന്ന് നമുക്കറിയാം, നമ്മൾ എല്ലാ കാര്യത്തിലും വളരെ ലാവിഷായിട്ടാണ് നമ്മളുടെ ജീവിതത്തെ കൊണ്ടുപോകുന്നത്. ഗുരു പറയുന്നുണ്ട്, ഭാര്യ ധർമ്മം എന്നുള്ള കൃതിയിൽ ഗുരു തരുന്ന ഒരു വരിയുണ്ടല്ലേ, വസതിക്കൊത്ത ഗുണമുള്ളവളായി വരവിൽ സമം വ്യയവും ചെയ്യുകയിൽ എന്നുള്ള വരികള്. അതായത് എന്താണ് അതിലൂടെ അർത്ഥമാക്കുന്നത്? ഒരു ഭർത്താവിനെ സഹായിക്കുവാനായിട്ട് ഒരു ഭാര്യയ്ക്ക് തീർച്ചയായിട്ടും സാധിക്കും അല്ലേ? വരവിനനുസരിച്ച് നമ്മൾ ചെലവ് ചെയ്യണം, ചെലവ് ചുരുക്കണമെന്നാണ് ഗുരു പറയുന്നത്. നമ്മൾ പക്ഷെ ഇന്ന് നമുക്കറിയാം, ഓരോ വീടുകളും എടുത്ത് പരിശോധിക്കുമ്പോൾ വീട്ടിൽ നാലാളുകളാണ് ഉള്ളതെങ്കിൽ നാലാളുകൾക്കും നാല് ഇഷ്ടങ്ങളായിരിക്കും അല്ലേ? ആ ഇഷ്ടത്തിനൊത്താണ് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വേസ്റ്റ് വരും, അതൊക്കെയും നമ്മൾ കളയുന്നു അല്ലേ? പണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളുടെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ നമ്മളുടെ മാതാപിതാക്കളൊക്കെ ഉള്ള ആ ഒരു സമയത്ത് അവർ ഒന്നിനും തന്നെ, അതായത് എല്ലാറ്റിനും അവര് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. അവരൊന്നും തന്നെ കളയുമായിരുന്നില്ല, ഒരു മണി അരി പോലും അവര് കളയുമായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവര് ഓരോ ആഹാര സാധനങ്ങളും അവർക്ക് ഒരുപാട് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ അവര് കുറച്ച് കഴിക്കുന്നു, അവര് ബാക്കിയത് കളയുന്നു. അപ്പോൾ ഗുരു പഠിപ്പിക്കുകയാണ്, വരവറിഞ്ഞ് നമ്മൾ ചെലവഴിക്കണം അല്ലേ? അതായത് നമ്മളെപ്പോഴും സ്വരുക്കൂട്ടണമെന്നാണ് ഗുരു പറയുന്നത്. സമ്പാദ്യശീലം നമ്മൾ വളർത്തിയെടുക്കണമെന്ന് ഗുരു പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ കല്യാണങ്ങളൊക്കെ അല്ലെ വളരെ ആർഭാടമായിട്ടാണ് കല്യാണങ്ങൾ നടത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പിറന്നാൾ ആഘോഷങ്ങൾ, ഇപ്പോ മരണാനന്തര ആഘോഷങ്ങൾ പോലും, ചടങ്ങുകൾ പോലും വലിയ ആഘോഷങ്ങളായിട്ട് തീരുന്ന ഒരു കാലത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത് അല്ലെ? എന്തിനും ഏതിനും ഒരുപാട് ധൂർത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉത്സവത്തോടനുബന്ധിച്ച് കരിയും കരിമരുന്നും ഒന്നും വേണ്ട എന്ന് ഗുരു പറഞ്ഞു തരുമ്പോഴും നമ്മളെന്താണ് ഉത്സവങ്ങളൊക്കെ എത്ര പണം ചെലവ് ആക്കിയാണ് നടത്തുന്നത് അല്ലെ? എവിടെയും ഒരു ധൂർത്ത് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോ, നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കുമ്പോ ദയർഹിക്കുന്ന, കരുതൽ ആവശ്യമുള്ള, സ്നേഹം കൊതിക്കുന്ന ഒരു സമൂഹം നമുക്ക് ചുറ്റിനുമുണ്ട് എന്ന് നമുക്കറിയാം. അവരെ നമുക്ക് മനഃപൂർവ്വമായിട്ടെങ്കിലും സ്നേഹിക്കുവാനായിട്ട് കഴിയണം അല്ലെ? അവരെ സഹായിക്കുവാനായിട്ട് നമുക്ക് കഴിയണമെന്നുള്ളതാണ്. ഇപ്പോ അമ്പലത്തിലൊക്കെ ആണെങ്കിൽ ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് ധാരാളം പണം വന്നു ചേരുന്നുണ്ട്. അപ്പൊ ഗുരു എന്താണ് പറയുന്നത്? ഈ പണമൊക്കെ എന്താണ് പാവങ്ങൾക്കായിട്ട് വിനിയോഗിക്കണം. അതായത് അതൊക്കെ മറ്റ് ധൂർത്തായിട്ട് കളയരുത് എന്ന് ഗുരു പഠിപ്പിക്കുന്നുണ്ട്. എവിടെയും നമുക്കറിയാം ഒരു ആഡംബരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മളിലേക്ക് ഈ കൊറോണ കഴിഞ്ഞ ഇടെ വന്നിട്ടുള്ള ആ കൊറോണ സമയത്ത് നമ്മൾ എന്താണ് എല്ലാം ഗുരു പറഞ്ഞതുപോലെ ഗുരു കൽപ്പനകളെ നമ്മൾ അനുസരിച്ചു കൊണ്ടായിരുന്നു നമ്മൾ ജീവിച്ചത് എന്നുള്ളത് വളരെയധികം പ്രത്യേകതയുള്ള ഒരു കാര്യമാണ് എന്ന് നമുക്കറിയാം. അന്നാണ് ഗുരുവിന്റെ അരുളുകളെ നമ്മൾ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കിയത്. അതായത് ഒരു കല്യാണത്തിന് പത്ത് പേർ മതി എന്നാണ് ഗുരു പറഞ്ഞതല്ലേ? അങ്ങനെയുള്ള കല്യാണങ്ങൾ അന്ന് നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ പക്ഷെ എന്താണ് എന്തിനും ഏതിനും ഇതുപോലെ ആർഭാടങ്ങള്, പത്തായിരം പേരിൽ കൂടുതലുള്ള കല്യാണങ്ങളൊക്കെയാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്വർണങ്ങളാണ് വധു വധുവരന്മാര് അണിഞ്ഞിരിക്കുന്നത് അല്ലെ? അപ്പോ ഇതൊക്കെ ആവാം. പക്ഷേ എന്തിനും ഏതിനും നമ്മള് കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ എന്ന് പറയുന്നത് പോലെ എല്ലാറ്റിനും നമ്മളൊരു ഒരു എന്താണ് ഒരു ചുരുക്കം നമ്മൾ ചുരുക്കത്തില് നമ്മളത് ചെയ്യുവാണെങ്കിൽ ഒരു വലിയ, അതായത് ഈ സമൂഹത്തെ സമൂഹത്തിന് വലിയ നന്മകൾ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. ഒരുപാട് വലിയ തോതിൽ കല്യാണം നടത്തുന്നവരൊക്കെ അവർക്കെന്താണ് ഒരു സമൂഹ വിവാഹം നടത്തിയാൽ തന്നെ കുറെ ആളുകളെ രക്ഷിക്കാനായിട്ട് സാധിക്കും അല്ലെ? അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ കളയുന്ന ഭക്ഷണ സാധനങ്ങള് നമുക്കറിയാം, എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളല്ലേ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി മിച്ചപ്പെടുക്കാൻ കഴിയാത്ത കുട്ടികൾ ഇന്നും ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ അല്പം പോലും ഒന്നും കളയാതിരിക്കുക, ഗുരുവിന്റെ അരുളുകളെ നമ്മളുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കേണ്ടതുണ്ട്. മിതവ്യയം നമ്മൾ അത് ഒരു ശീലമാക്കി മാറ്റേണ്ടതായിട്ടുണ്ടല്ലേ? കൊച്ചു കുട്ടികളെ പോലും എന്താണ് സമ്പാദ്യശീലത്തിലൂടെ അവരെ നമ്മൾ കൊണ്ടുവരിക. അതായത് ഓരോ രൂപയ്ക്കും മൂല്യമുണ്ട്, ഓരോ പൈസയും കൂടുന്നതാണ് രൂപയായിട്ട് ഒക്കെ വരുന്നത്. അത് കൂട്ടിക്കൂട്ടി നമുക്ക് എന്താണ് അവരുടെ വിദ്യാഭ്യാസത്തിന്, വിദ്യാഭ്യാസമാണ് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഘടകമല്ലേ? അങ്ങനെ വിദ്യാഭ്യാസത്തിനൊക്കെയും ഈ തുകയൊക്കെ നമുക്ക് വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. ഗുരു പറയുന്നത് വധുവിന് കൊടുക്കുന്നത് ബാങ്കിൽ നിക്ഷേപിക്കാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഗുരു നിർദ്ദേശിച്ചിട്ടുള്ള ആ കാര്യങ്ങളെയൊക്കെ നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ആഡംബരം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. എല്ലായ്പ്പോഴും ഗുരുവിന്റെ പാതയിലൂടെ നമുക്ക് നടക്കുവാനായിട്ട് സർവശക്തനായിട്ടുള്ള ഗുരു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.